ചെടി വാങ്ങണമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത് സുന്ദരി ഗാർഡൻസാണ്. വാഴപ്പള്ളിച്ചിറയിലുള്ള ഗാർഡൻ നഴ്സറിയാണ്. ചങ്ങനാശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ല റീസണബിൾ റേറ്റും നല്ല പെരുമാറ്റവും ഒരുപാട് കളക്ഷനുണ്ട് ഈ ചെടി നഴ്സറിയിൽ. പറഞ്ഞ പോലെ തന്നെ എല്ലാ തരം ചെടികളും അവൈലബിളാണ്. അപ്പം റീസണബിൾ റേറ്റുമാണ്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങൾക്ക് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരെ ഒന്ന് വിസിറ്റ് ചെയ്ത് ഈ ചെടി നഴ്സറിയിലെ വിശേഷങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടിയും പർച്ചേസ് ചെയ്ത് പോകാം. അപ്പം നമ്മളുടെ ഈ ചാനൽ മുഖാന്തരമാണ് നിങ്ങൾ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുവാണെങ്കിൽ അവർക്കൊന്നുകൂടി ഇമ്പ്രസീവായിരിക്കും. അപ്പം അവർ വേണ്ട ഒരു നല്ല രീതിയിൽ ഇത് നമുക്ക് ഇളവുകളൊക്കെ ചെയ്തു തരുന്നുണ്ട്. ചെടി വാങ്ങുമ്പോഴത്തേനും വളരെ നല്ല ഡീലിങ്സാണ്. ഓക്കെ, എന്നാൽ ഇപ്പോൾ ചെടി വിശേഷങ്ങൾ കാണാമല്ലോ. എത്ര വർഷമായി നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട്?
നമ്മളിപ്പം മുപ്പത്തിയാറ് വർഷമായി.
മുപ്പത്താറ് വർഷം അല്ലേ?
ആ, ഇവിടെ ഇവിടെ തുടങ്ങിയിട്ട് മുപ്പത്താറ് വർഷം.
ആ, മുപ്പത്താറ് വർഷം. ആ, അപ്പം ഞാനിവിടെ ഞാൻ പണ്ട് തൊട്ട് ഒരു ഏകദേശം ഒരു പത്തിരുപത്തെട്ട് വർഷം ഞാനും ഇവിടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ,
അപ്പം ഇവിടുന്ന് ഒരുപാട് ചെടികൾ ഞാൻ എടുത്തിട്ടുണ്ട് അല്ലേ?
പിന്നെ പിന്നെ നമ്മൾ പത്തിരുപത് വർഷം മേളിലായില്ലേ പയ്യ.
അന്നോട്ടുള്ള പരിചയമല്ലേ നമ്മൾ തമ്മിൽ? ആ, ഇരുപത് ഇരുപത്തിന് മേളിൽ വർഷമായി പരിചയമായി. അപ്പം പിന്നെ ഈ ചെടികളൊക്കെ പിന്നെ എങ്ങനെയാണ് നമ്മൾ സ്വയം ഉണ്ടാക്കുവാണോ അതോ
ആ, നമ്മൾ കുറച്ചൊക്കെ ഉണ്ടാക്കുന്നു. പിന്നെ മണ്ണൂത്തി തൃശ്ശൂർ പോയി ചെടി എടുത്തോണ്ട് വരുന്നു.
മണ്ട തൃശ്ശൂർ എടുത്തുകൊണ്ട് വരും? ആ ആ ശരി. ആ, നല്ല ചെടികൾ ആ പല സ്ഥലങ്ങളിൽ നിന്നുണ്ട്.
തൃശ്ശൂർ തന്നെയല്ല, ആ, പല സ്ഥലങ്ങളിൽ, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ.
ആ, പല സ്ഥലങ്ങളിൽ നിന്ന് എടുക്കുന്നു. ആ, ബാംഗ്ലൂരിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. ആ ആ അപ്പം ഒറ്റ പിന്നെ എല്ലാവരും കുടുംബത്തോടെയാണല്ലോ വൈകുന്നേരങ്ങളിൽ ഞാൻ വരുമ്പോൾ എല്ലാവരും കാണുമല്ലോ, സജീവ അല്ലേ?
ആ, മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ.
ആ, പിന്നെ നല്ല വർക്കേഴ്സും ഉണ്ടല്ലോ അല്ലേ? ആ ശരി.
ആ, പിന്നെ അവരാണ് നമുക്ക് കൂടുതലും.
ഇവർ ആ അവരാണല്ലോ നമ്മുടെ ബേസ്.
ആ, അത് തന്നെ.
മോളെ എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, പണ്ടും വന്നപ്പം കണ്ടിട്ടുണ്ട്. ആ, പിന്നെ ചെടികളൊക്കെ പിന്നെ എങ്ങനെ സെയിലൊക്കെ എങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ടല്ലേ?
ആ, കുഴപ്പമില്ല, നടക്കുന്നു.
നമ്മൾ നന്നായിട്ട് പിന്നെ ഇതാ എന്താ ഡീൽ ചെയ്യുമ്പോൾ നമ്മുടെ പെരുമാറ്റമാണല്ലോ ഏറ്റവും വലുത് അല്ലേ?
പിന്നെ അന്നെ
അതെ, അതുകൊണ്ടാണ് ഞാനും ഇത്രയും ദൂരെ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ആ, ശരി.
ആ, പിന്നെ എല്ലാ തരം ചെടികളും ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസും ചെടികളും ഫലവൃക്ഷ തൈകളും എല്ലാ ഐറ്റങ്ങളും പച്ചക്കറി എല്ലാം.
ആ ആ ആ എല്ലാ ഐറ്റവും ഉണ്ട്. പച്ചക്കറി തൈകൾ എല്ലാം ഉണ്ട്. ആ, എല്ലാം ഉണ്ട്. ഇതൊരു വലിയ സർവീസും കൂടാണല്ലോ നമ്മുടെ നാടിൻ്റെ ഒരു ഹരിതാഭമാക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലേ?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
ഇതൊരു അതിനകത്ത് വലിയൊരു അഭിമാനം കൊള്ളാം നമുക്ക്, അല്ലേ?
അത് തന്നെ.
എത്രയോ വീടുകളുടെ മുറ്റത്ത് നമ്മുടെ ചെടികൾ ഇരിക്കുന്നു.
പിന്നെ.
ഓക്കെ.
അധികം വെയിൽ വേണ്ടാത്തതും വെള്ളം വേണ്ടാത്തതുമായ ചെടികളാണ് ഈ സൈഡിലിരിക്കുന്നത്.
ഇതല്ലേ? ആ ആ, ഇൻഡോർ പ്ലാന്റുകളോ? ആ
ആ, പിന്നെ ഈ സൈഡിൽ വെയിൽ വേണ്ട ചെടികളും പൂക്കളുണ്ടാകുന്ന ചെടി, ഇലച്ചെടികളെല്ലാം ഉണ്ട്.
ആ
പിന്നെ പുറകിലോട്ടൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്, ഔഷധ ചെടികളുണ്ട്, മെഡിസിൻ പ്ലാന്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ,
പിന്നെ പഴയ കാലത്തെ ചെടികളുണ്ട്.
ഇതൊക്കെ നമ്മുടെ പഴയ ചെടികളൊക്കെ ഉണ്ടല്ലോ. ഇത് ഇതൊക്കെ പഴയ കാലത്തെ ചെടികളൊക്കെ ഉണ്ട്.
ആ, പുതിയ പുതിയ ടൈപ്പ് മോഡൽ ചെടികളുണ്ട്, ഇലച്ചെടികളുണ്ട്, ബിഗോണിയ, ഒട്ടും വെയിൽ വേണ്ടാത്ത ചെടികളുണ്ട്.
ആ ആ ഇതൊക്കെ ഇതൊക്കെ എങ്ങനത്തെയാ ഇതൊക്കെ?
ഇത് കലാത്തിയ, ഇത് വെയിലൊട്ടും വേണ്ടാത്ത ചെടിയാ.
ആ,
വെയി വെള്ളവും അധികം വേണ്ടാത്ത ചെടിയാണ് ഇത്.
ഇത് ബിഗോണിയ അല്ലേ?
ആ, ഇത് ബിഗോണിയ.
ആ
ബിഗോണിയ വെയിൽ വേണ്ട, തണലത്ത് നിൽക്കുന്ന ചെടിയാണ്. പിന്നെ ചെത്തിയൊക്കെ നല്ല വെയിൽ വേണ്ടതും വലിയ പൂവുണ്ടാകുന്ന ടൈപ്പ് ചെത്തികളാണ്. ചെറിയ പൂവിൻ്റെ കുറ്റിച്ചെടി ഉണ്ട്. പിന്നെ നമ്മുടെ നാടൻ ചെത്തിയുണ്ട്. ചെത്തിയുടെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്, കുറേ കളറുകളും ഉണ്ട്.
ആ, നിങ്ങൾ രാവിലെ വെള്ളം ഇതിനെല്ലാം ഒരുപോലെ വെള്ളം ഒഴിക്കാൻ പറ്റുമല്ലോ?
ആ ഒരു ആ കുറേ ഏലം ഒഴിച്ച് രണ്ട് ടൈം.
ആ ആ ആ
പിന്നെ ഞങ്ങൾ ഇലയുടെ
ആ, അങ്ങോട്ടേക്ക്
ഇച്ചിരി അവിടെ
ആ
ചെടികളെല്ലാം വെള്ളം ഒഴിച്ച്
ആ.
ചെടികളെ.
നിങ്ങൾ എത്ര വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങി?
ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പം അഞ്ചാമത്തെ വർഷമാണ്. അഞ്ചാമത്തെ രണ്ട് പേര്, ഇപ്പം പാർട്ട് മൂന്നാമത്തെ വർഷമാണ്.
പാർട്ട്ണർ
ആ,
ആ, ഞാൻ
മണി പ്ലാന്റിന്റെ മണി പ്ലാന്റ് ചെറിയ ടൈപ്പ് മീറ്റർ
ആ ആ
ഇത്
ആ
കലാത്തിയുടെ
ആ
സാധാ ടൈപ്പ് ചെടികളാണ്.
ആ, ഇത്
നൂറ്റമ്പത്.
ആ
കിട്ടാനില്ല.
ആ, കിട്ടാനില്ല.
ഇങ്ങനെ കിട്ടാനില്ല.
നമുക്ക്
ഇത് ചെടികളാണ്. ബാംഗ്ലൂരൊക്കെ കണ്ടപ്പോൾ ചെടികളാണ്.
അങ്ങനെ ഈ ഞായറാഴ്ച ഒരു സുന്ദരമായ ദിവസമായി. സായാഹ്നത്തിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ നഴ്സറിയിൽ ചെന്ന് കുറച്ച് ചെടികളും വാങ്ങിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരികെ പോരുന്നു. നിങ്ങളൊരു ദിവസം പോവുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല നഴ്സറിയാണ്. റീസണബിൾ റേറ്റ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരേക്കും വണക്കം.